നല്ല ഭംഗിയുണ്ടല്ലേ?
കുറേ ദിവസമായില്ലേ ഇതിൽ നമ്മൾ വ്ളോഗ് ഇട്ടിട്ട്. ഇടയ്ക്കും തലയ്ക്ക് ഇപ്പോൾ ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഈ ചാനലിന്റെ ഒപ്പം കൊളാബ് ചെയ്തിട്ടിരിക്കുന്ന ചാനലില്ലേ, രണ്ട് പ്രൊഫൈലാണില്ലേ, അതിൽ മറ്റേതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു പൂച്ച സാറ് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ സൂക്കിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. തലേ ദിവസമാണ് അവന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം തന്നെ ലുലുവിൽ പോയിട്ട് നമ്മൾ തീറ്റയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതവൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ പാലും ചിക്കൻ വേവിച്ചിട്ടൊക്കെയാണ് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിറ്റേ ദിവസം തന്നെ നമ്മൾ സൂക്കിൽ അവർ കൊടുത്തിരുന്ന അതേ തീറ്റ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഈ കടയിൽ വന്നപ്പോൾ ആളുണ്ടായിരുന്നില്ല അവിടെ. അപ്പം നമ്മൾ വെറുതെ അവിടെ ഉണ്ടായിരുന്ന ആ കിളികളുടെ ഒക്കെ ഒരു വീഡിയോ എടുത്താണ് കേട്ടാ. ഇപ്പൊ മയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ സമയത്തും സൂക്കിൽ ഇത് ഉണ്ടാവാറില്ല, ഇടയ്ക്കാണ് മയിൽ വരാറുള്ളത്. ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് അവർ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ മെയിനായിട്ട് വന്നിരിക്കുന്നത് ഇവന് മുമ്പ് കൊടുത്തിരുന്ന തീറ്റയുടെ ഫോട്ടോ അവർ വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. ആ തീറ്റ അന്വേഷിച്ച് ലുലുവിലൊക്കെ നമ്മൾ കുറേ തപ്പിയെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിവിടെ സൂക്കിലുണ്ടോയെന്ന് അറിയാനും പിന്നെ ഇതിന് തീറ്റ കൊടുക്കാനും വെള്ളം കൊടുക്കാനൊക്കെ ഉള്ള പാത്രമൊക്കെ മേടിക്കാനാണ്. അങ്ങനെ അപ്പോഴത്തേനും കടയിൽ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബെൽറ്റും പിന്നെ കഴുത്തിലിടുന്ന ഒരു മണി പോലത്തെ ഇതും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇട്ട് നോക്കാനാണ്, ഇടുമോന്നറിയില്ല. അപ്പോൾ ഒന്ന് ട്രയൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കാര്യവുമില്ല, അന്നത് കെട്ടാനായിട്ട് കുറേ പാടുപെട്ടത് ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് അത് ഊരിയെടുത്തും കഴിഞ്ഞിട്ട് ഇപ്പം അവനത് തട്ടിക്കളിക്കാണ് കേട്ടോ ചെയ്യുന്നത്. ക്രിസ്മസിന്റെ തലേന്നാണ് കേട്ടോ നമ്മൾ അവനെടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഈ ഒരു തീറ്റ അന്വേഷിച്ചിട്ടാണ് കേട്ടോ ഈ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ തീറ്റ കൊണ്ടിട്ട് കൊടുത്തപ്പോൾ ഇതവൻ കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തലേന്ന് ലുലുന്ന് വാങ്ങിയ തീറ്റയില്ലേ, അതവൻ തൊട്ട് നോക്കണുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു തീറ്റ വന്നപ്പോൾ ഇതും തിന്നണുണ്ട് അതും തിന്നണുണ്ട്. എന്നാൽ പിന്നെ അത് നേരത്തെ കഴിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന തീറ്റയൊക്കെ വേഗം തന്നെ കുറച്ച് കുപ്പിയിലിട്ട് വെച്ചിട്ട് ബാക്കിയുള്ളത് അവിടെ കെട്ടിയെടുത്ത് വെക്കണം കേട്ടോ ചെയ്യുന്നത്. നല്ല രീതിയിൽ അവർ ട്രെയിൻ ചെയ്യിച്ചിട്ടുള്ള പൂച്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, എല്ലാം അവൻ കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. കഴുത്തിൽ കെട്ടാൻ മേടിച്ചത് ഇപ്പം അവൻ തട്ടിക്കളിക്കാണ് കേട്ടോ. അപ്പം അത് കട്ടിലിൻ്റെ അടിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തപ്പിത്തരേനൊരു പരാക്രമമാണ്. നമ്മളൊന്നും അത് തൊടാൻ തന്നെ സമ്മതിക്കൂല. ആ ബെൽറ്റൊക്കെ വെറുതെ ആയി, അതൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. നമ്മൾ പുറത്ത് പോണ സമയത്ത് ഇവനെ കൂട്ടിലിടാണ് ചെയ്യുക. കാരണം നമുക്കിവിടെ അക്വേറിയമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇടയ്ക്ക് ആശാൻ്റെ കണ്ണ് അതുമേൽക്കുക. അപ്പം നമ്മൾ പുറത്ത് പോണ സമയത്ത് അതിൽക്കെങ്ങാനും ചാടിയാലോ എന്നുള്ള പേടിയുണ്ട്. പുറത്തിറങ്ങുന്ന സമയത്തും അതുപോലെ രാത്രിയും നമ്മൾ അവനെ കൂട്ടിലിടാണ് ചെയ്യുക. പിന്നെ അത് ആ തീറ്റപാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, മറ്റേതിൽ തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീറ്റപാത്രത്തിൽ നിന്നൊക്കെ കഴിക്കോട്ടെ, ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ ആ തീറ്റയുടെ കുപ്പി കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവന് നിലത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് അവൻ തന്നെ അത് തട്ടിയിട്ടും കാണിട്ട് അതിൽ നിന്ന് കൈ കൊണ്ട് തോണ്ടിയിട്ട് നിന്ന് കഴിക്കും. അങ്ങനെ കുറച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ട്രേയിൽ നമ്മൾ മണ്ണും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആള് തീറ്റയൊക്കെ കഴിച്ചുട്ടാ. അതൊക്കെ കഴിഞ്ഞിട്ട് റാഷിദ അവൻ്റെ കഴുത്തിലായ ഒരു മണിയുടെ ആ സംഭവമില്ലേ, അത് കെട്ടാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 കൊടുത്തിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം അത് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
എടാ,
കുറച്ച് നേരം മാത്രമേ അത് കഴുത്തിലിട്ടിട്ടുള്ളൂ കേട്ടോ. അത് ലാസ്റ്റിൽ നമ്മൾ കാണിക്കുന്നുണ്ട്.
അവിടെ അടച്ചിങ്ങോട്ട് പോരെ. ഇപ്പൊ നിന്നു.
ലാസ്റ്റ് വരെ കാണണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
ഏയ്.
അത് ഊരാനുള്ള തന്ത്രപ്പാടാണ് കാണുന്നത്.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?